പുളിങ്ങോമെന്ന മലയോര ഗ്രാമവും ഇന്ത്യൻ ഒളിമ്പിക്സിന്റെ ഭാഗമാകുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Pulingome എന്ന മലയോര ഗ്രാമവും ഇന്ത്യൻ ഒളിമ്പിക്സിന്റെ ഭാഗമാകുന്നു. ഇന്ത്യൻ ഒളിമ്പിക്സ് അത്ലറ്റിക് ടീം അംഗം മിജോ ചാക്കോ കുര്യന് പുളിങ്ങോമുമായി ബന്ധമുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന Indian 4x400 metre relay team അംഗമാണ് മിജോ. മിജോയുടെ അമ്മ വീട് പുളിങ്ങോത്താണ്. പുളിങ്ങോത്തെ ചാലിൽ കുടുംബാംഗമാണ് മിജോയുടെ അമ്മ മിനി. വിവാഹം കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ മംഗലാപുരത്തേക്ക് പോയി. ഇപ്പോൾ അവിടെയാണ് ഭർത്താവിനും മക്കൾക്കുമൊപ്പം താമസം. എങ്കിലും പുളിങ്ങോത്തോട് സ്നേഹവും എന്നും മനസ്സിൽ ഇവർ സൂക്ഷിക്കുന്നു. 4x400 metre relay ടീമിൽ മിജോ ഉൾപ്പെടെ ആറു പേരാണുള്ളത്. മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, അമോജ് ജേക്കബ്, സന്തോഷ് തമിലരശൻ, രാജേഷ് രമേശ് എന്നിവരാണ് ടീം അംഗങ്ങൾ. ഇപ്പോൾ ഇവർ പോളണ്ടിലെത്തി. അവിടെ നിന്നുമാണ് പാരീസിലേക്ക് പോകുന്നത്. അത്ലറ്റിക് മത്സരങ്ങൾ ഓഗസ്റ്റ് 1-നാണ് ആരംഭിക്കുന്നത്. യൂണിവേഴ്സിറ്റി, ദേശീയ മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് മിജോ കാഴ്ചവെച്ചിട്ടുള്ളത്. ഏഷ്യൻ ഗെയിംസിൽ മിജോ ഉൾപ്പെട്ട റിലേ ടീം സ്വർണം നേടിയിരുന്നു. ഇപ്പോൾ എയർഫോഴ്സിൽ ജോലി ചെയ്യുകയാണ്. രാജ്യത്തിന്റെ അഭിമാന താരമായി മിജോ വരുമ്പോൾ ഒളിമ്പിക്സ് ചരിത്രത്തിൽ പുളിങ്ങോമെന്ന മലയോര ഗ്രാമത്തിന്റെ പേരുകൂടി ചേർക്കപ്പെടും.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ഐടിഐ.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ഐടിഐ ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ഐടിഐ ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.